ഇന്ന് രാവിലത്തെ ആലോചനയാണ് നമ്മോട്, നമ്മുടെ തല സകല ശത്രുക്കളുടെയും മേലെ അവൻ അവൻ ഉയർത്തി വെക്കാൻ പോകുന്നു.
Hallelujah.
Hallelujah. ദൈവത്തിന് സ്തോത്രം. ഒരു സൈന്യം ഇപ്പോൾ നിന്റെ മുമ്പിൽ നിൽക്കുകയാണ്, നിനക്കെതിരെ പാളയമിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ നിന്റെ സകല ഭയങ്ങളിൽ നിന്ന് നിന്നെ വിടുവിച്ചുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് നിന്നെ മുന്നോട്ട് നടത്താൻ പോകുന്നു.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്.
എന്നേക്കുമുള്ളത്.
ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം.
Hallelujah, praise the Lord. നമുക്ക് വായിക്കാം സങ്കീർത്തനം ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനം. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഇരുപത്തിയേഴാം സങ്കീർത്തനം അതിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ.
യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയും ആകുന്നു, ഞാൻ ആരെ ഭയപ്പെടും?
ആ ഉം
യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും?
ആ യഹോവ നമ്മുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് സർവശക്തനായ ദൈവമാണ്.
എന്റെ വെളി. Hallelujah.
Praise the Lord.
Hallelujah.
ദൈവത്തെ ആരാധിക്കുവാൻ വന്നിരിക്കുന്ന നാം ഓരോരുത്തരും മനസ്സിലാക്കണം, ഗ്രഹിക്കണം, എന്നെ നടത്തുന്നത് ആർക്കും തോൽപ്പിക്കുവാൻ കഴിയാത്ത സർവശക്തനായ ദൈവമാണ്.
Amen.
Praise the Lord.
Hallelujah.
ഒരു ബാധയും എന്റെ കൂടാരത്തിന് നേരെ വരുവാതിരി വരാതിരിക്കാൻ തക്കവണ്ണം എന്നെ സൂക്ഷിപ്പാൻ കഴിവുള്ള സർവശക്തനായ ദൈവമാകുന്നു എന്നെ വിളിച്ചത്.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
ആമേൻ. ദൈവത്തെ ആരാധിപ്പാനായി നാം കടന്നു വന്നിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു ബോധ്യമുണ്ടാകണം, ഞാൻ ജയിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവനാണ്. ഹല്ലേലൂയ.
Hallelujah.
തോൽക്കുവാനല്ല ഞാൻ എന്നെ ദൈവം വിളിച്ചിരിക്കുന്നത്, ഞാൻ ജയിക്കുവാനായി വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ്.
Hallelujah.
ഹല്ലേലൂയ. ആമേൻ. തോൽക്കുവാൻ കഴിയാത്ത ഒരു ദൈവമാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. എന്റെ ശത്രുക്കളുടെ മധ്യയിൽ എനിക്ക് മേശയൊരുക്കുന്ന ഒരു ദൈവമാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവമാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. എന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്, അവൻ വാക്ക് മാറാത്തവനാണ്, അവൻ സർവശക്തനാണ്, അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാ ദൈവമാണ്.
Hallelujah.
ആ കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ.
Hallelujah. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഓ രമ തബര പ്രബല ബൗദ്ധ പ്രഭാനകരഹസ്യ.
Hallelujah.
Hallelujah. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ശത്രുക്കളെ ഹല്ലേലൂയ കർത്താവ് അവൻ ആട്ടിപ്പായിക്കാൻ പോകുന്നു.
Hallelujah.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി വിളിക്കപ്പെടുന്ന സകല മനുഷ്യരുടെയും മുമ്പിൽ അനേക ശത്രുക്കൾ നിരന്നു നിൽക്കും.
Hallelujah.
എന്നാൽ ഒരു സമയം കഴിയുമ്പോൾ ആമേൻ ആ ശത്രുക്കൾ അവിടെ ഉണ്ടാകയില്ല.
Amen.
Lord. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഒരു സമയം കഴിയുമ്പോൾ ആ ശത്രുക്കൾക്ക് അവിടെ നിൽപ്പാൻ കഴിയില്ല. അതിന്റെ കാരണം എന്താണ്? നമ്മെ വിളിച്ചിറക്കിയത് ദൈവമാണെന്ന് ഒരു സമയത്ത് ദൈവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് ചിലർക്കെല്ലാം സംശയമുണ്ടായിരിക്കാം, അവനെ വിളിച്ചത് ദൈവം തന്നെയാണോ, അവനെ നയിക്കുന്നത് ദൈവം തന്നെയാണോ എന്ന് ചിലർക്കൊക്കെ സംശയമുണ്ടായിരിക്കാം. ചിലരൊക്കെ പറയുന്നുമുണ്ട്, ഹല്ലേലൂയ, അവനെ വിളിച്ചത് ദൈവം തന്നെയാണോ, അവനെ നയിക്കുന്നത് ദൈവം തന്നെയാണോ, അതോ അവൻ അബദ്ധം പറ്റിയതാണോ, അതോ അവൻ കുഴിയിൽ വീണതാണോ, ആരുടെയെങ്കിലും വാക്ക് കേട്ട് വീണതാണോ? അല്ല, ഇത് ദൈവം തന്നെയാണെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ അത് തെളിയിക്കുക തന്നെ ചെയ്യും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ. എന്നെ വിളിച്ചത് ദൈവം തന്നെയാണെന്ന്, എന്നെ വിളിച്ചത് സ്വർഗസ്ഥൻ തന്നെയാണെന്ന് ഈ ദിവസങ്ങളിൽ ദൈവം തെളിയിക്കാൻ പോകുന്നു.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ചിലരെ കുറിച്ച് അനേകർ പറയുകയാണ്, അവനൊരു അബദ്ധം പറ്റിയതാ, ഹല്ലേലൂയ, അവൻ കുഴിയിൽ വീണതാണ്, ആരോ ഒരുക്കിയ കെണിയിൽ അവൻ വീണുപോയി, അവന്റെ ജീവിതം നോക്ക്, ഹല്ലേലൂയ, അവൻ എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നിന്നോട് ദൂത് പറയുകയാണ്, നിന്റെ ശത്രുക്കളുടെ മധ്യയിൽ ദൈവം നിനക്ക് മേശയൊരുക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ശത്രുക്കളുടെ ശത്രുക്കളുടെ മുമ്പിൽ നിന്റെ തലയെ കർത്താവ് ഉയർത്തും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ.